യാ, സൂപ്പർ. താഴെ സൂക്ഷിച്ച്, കാൽ സൂക്ഷിക്കും. Very good, very good. ഇന്ന് നിന്റെ എട്ടാമത്തെ ദിവസം വർക്കൗട്ട് ആണ്. സോ ഉറക്കപ്പിച്ച് വന്നിരിക്കുകയാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നീ ഓർഡർ ഒന്നും വേണ്ട. നീ ജസ്റ്റ് നടന്നിട്ട് ഒരു മൂന്ന് റൗണ്ട് നടന്ന് ഒരു കൈ വീശി നടന്നിട്ട് വരും. ഓക്കെ ആണോ? സെറ്റ്, പോയിട്ടോ. PMS, pre menstrual syndrome. അപ്പം അത് varies from the person to person ആണ്. ചിലർക്ക് അത് ഇൻറ്റൻസിറ്റി ഭയങ്കര കൂടുതലായിരിക്കും, മൂഡ് ഫ്ലക്ച്വേഷൻ. സോ മെൻസ്ട്രേഷൻ ആവുന്നതിന് മുന്നേ ഉള്ള ഒരു ഒരു ദിവസം 2 ദിവസമൊക്കെ. അപ്പം ഇവളെ സംബന്ധിച്ച് ഇവൾക്ക് ഭയങ്കര ഒരു പെയിനൊക്കെ കൂടിയൊരു കാലഘട്ടമാണ് ആ ഒരു 2-3 ദിവസം. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ അധികമായി ഇന്നൊന്നും വേദനിപ്പിക്കത്തില്ല. ബട്ട് വർക്കൗട്ട് നമ്മൾ ഒരിക്കലും മിസ് ചെയ്യത്തുമില്ല. ഡൺ ഡൺ. <laughs> പെങ്ങളെ കെട്ടിച്ച സ്ത്രീധന തുക തരുമോ അളിയ? വാ, എന്നെ ഇരിക്കണ്ട, വാ. 17, 18. മേളിൽ നല്ല സ്ക്യൂസി. 3. ആ, അവിടെ ഹോൾഡ് ചെയ്ത് താഴോട്ടിറക്ക്. Yes. 2, very good റാ. 3, 3, very good. 4. Very good, very good. Super, super. Lift, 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 lift. 1. Nice ഡാ, നൈസ്, നൈസ്. പോട്ടെ, പോട്ടെ, പോട്ടെ. Very good, very good. 2, super ഡാ, വെരി ഗുഡ്. 3, നൈസ് റമി, പോട്ടെ. 4, പോട്ടെ. That's it. എന്നുള്ളൂ. പറ്റില്ല എന്ന് മാത്രം പറയൂ. കാരണം നീ പറ്റുന്നില്ല എന്ന് പറഞ്ഞ സാധനമാണ് നീ 10 നമ്പർ ചെയ്തത് കേട്ടോ. അതുകൊണ്ട് ഈ പറ്റുന്നില്ല പറ്റുന്നില്ല എന്നുള്ള പരിപാടി നിർത്തുക. You can do. അങ്ങനെ ഞങ്ങളുടെ എട്ടാമത്തെ ദിവസം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ആൻഡ് പീരീഡ്സിന് മുന്നുള്ള ആ ഒരു പെയിനും ആ ഒരു ബുദ്ധിമുട്ടും കാരണം ചെയ്യാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ബട്ട് ഇവൻ ദോ ട്രൈ ചെയ്ത് നമ്മൾ പറ്റുന്ന പോലെ ചെയ്ത് അല്ലേ, അത്രേ ഉള്ളൂ. It's all about consistency. മിസ്സാക്കാതെ വരും. ഇപ്പോൾ ഇവൻ ദോ ഇവക്ക് പീരീഡ്സ് ആയാലും ഞാൻ കൃത്യമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് വർക്കൗട്ട് ചെയ്യിപ്പിച്ചിരിക്കും, അത് ഉറപ്പാ.